ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ നിലാനിമോളുടെ പിറന്നാളാണ്. ആയില്യം നാൾ, അതായത് ധനുമാസത്തിൽ ആയില്യം നാളിലാണ് അവളുടെ പിറന്നാൾ വരുന്നത്. അതിന് രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിൽ പോവാണ് കേട്ടോ ഞങ്ങൾ. മുല്ലപ്പൂ എന്താ റേറ്റ്?
അമ്പത് രൂപ.
നോക്കട്ടെ നില, മുല്ലപ്പൂ വെക്കാൻ പോലെ പട്ടുകാടൊക്കെ കയറിപ്പോയല്ലോ. ഇത് രണ്ട് കഷ്ണമായിട്ടൊന്ന് കട്ട് ചെയ്ത് തരുമോ?
എന്താ
മുല്ലപ്പൊക്കെ വെച്ചിട്ട് ആടാണത്. കണ്ണൊക്കെ കണ്ടാ മതി. എന്തോ ആലോചനയിലാണ്. ഞങ്ങൾ എടപ്പാളുള്ള ശ്രീ കുളങ്കര ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ ഞങ്ങൾ എൻ്റെ ഒരു കസിനും ജിൽഷനെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അമ്പലത്തിൽ ഉള്ളിലേക്കൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് ഉള്ളിൽ കയറി ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് പുറത്ത് നിൽക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ആൾക്ക് പ്രാർത്ഥിക്കാനൊക്കെ അറിയാം കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കുന്ന കാരണം പ്രാർത്ഥിക്കാനൊരു മടി, തീരെ കൈ കൂപ്പുന്നില്ല. സംഭവം തമ്പാട്ടി എന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ കൂപ്പിയിട്ട് തൊഴും കേട്ടോ ആൾ. പക്ഷെ ഇപ്പം അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഒരുപാട് നേരം പറഞ്ഞു നോക്കിയിട്ട്, പക്ഷെ ആൾ വേറെ എന്തൊക്കെയോ മൂഡിലാണ്. പോരാത്തതിന് അവിടെ എന്തൊക്കെ കാണുന്നത് കാരണം അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് ആൾട്ടാ.
എന്താ മൂക്ക്? ആ കയ്യൊട്ടുക.
കൈകൊട്ട് കൈകൊട്ട്
മിലു
ഇല്ല.
ആടത് ഒന്ന് ചിരിച്ചേ. ആ
ഓ എവിടെ എവിടെ ഉണ്ണി എവിടെ? അമ്മടെ ഉണ്ണിയുടെ ചിരിച്ച് ചിരിച്ച് ചിരിച്ച. ആ മുട്ടത്തിക്കോട്ടെ, കുഴപ്പമില്ല. എവിടെ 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 എവിടെ? പൊന്നു പൊന്നു
ഇതൊക്കെയാ നീലു ബേബി എവിടെ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചിരിച്ച് ചിരിച്ച് ചിരിച്ചേ. ആടാണത്.
കൈയൊട്ടി കൊടുത്ത, കൈയൊട്ടി കൊടുത്ത, എങ്ങനെ കൈയൊട്ടിയ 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 സ്വാമിയേ, അയ്യോ കാണിച്ച, അയ്യോ അയ്യോ.
എവിടെ എവിടെ?
അവിടെ ഇരുന്നോള്. എടാ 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 എടാ.
അങ്ങനെ ഭഗവതിയുടെ അവിടെ തൊഴുതിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മുടെ ദക്ഷിണാമൂർത്തി അമ്പലത്തിലാണ്. അപ്പോൾ നമ്മൾ കുളങ്കര വന്നവരെല്ലാവരും നമ്മൾ ദക്ഷിണാമൂർത്തിയുടെ അവിടെ കൂടെ തൊഴുതിട്ടേ പോവുള്ളൂ. അപ്പോൾ അവിടെ തൊഴാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉള്ളിൽ കയറി തൊഴുതുട്ടാ.
ഇല്ലേടെ ഉണ്ണി ഇവിടെ വൃത്തിയാക്കിയല്ലോ അല്ലേ? ഇവിടെ അടിപൊളിയാക്കിയല്ലോ. ഇവിടെ ഉണ്ണി ഇവിടെ
എവിടെ നിലാനി എവിടെ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ ദക്ഷിണാമൂർത്തിയുടെ അവിടെയും തൊഴുതിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോന്നുട്ടാ. വീട്ടിൽ വന്ന് നോക്കുമ്പോഴത്തേന് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഉറങ്ങിയ ആളെ എണീപ്പിച്ചിട്ട് ഞാൻ ഫുഡൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൊടുത്ത് രാവിലെ അവൾക്ക് എപ്പോഴും കൊടുക്കാറുള്ളത് ഞാൻ പഴമാണ് കേട്ടോ. പഴം വേവിച്ച് അതിൽ നമ്മൾ നെയ്യില്ലേ അതൊഴിച്ച് കഴിക്കുന്ന അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഇഷ്ടമാണ്, കുറച്ച് കഴിഞ്ഞാൽ എല്ലാ ഫുഡും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇത് കഴിക്കുന്നുണ്ട് കുഴപ്പമില്ലാണ്ട്. അപ്പോൾ അത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കൊടുക്കാമല്ലോ, അതായത് സദ്യ കൊടുക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ.
ഓ അതാ പൂച്ച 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 പൂച്ച. എടി ആ വെള്ളെടുത്ത് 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 കുഞ്ഞിടാ. ശരി, പായസം എന്താണ്? ഇതെന്താടാ? ഇതെന്ത് പായസ?
കാളൻ.
കാളൻ പായസം. ഇത് പായസം.
പായസം.
ഇത് പാലട, ഇത് സേമിയ കേട്ടോ ഗൈസ്. സുന്ദരിയായിട്ട് നിൽക്കൂ. ആ
പിന്നെ നമ്മൾ മിഠായും സ്വീറ്റ്സൊക്കെ കൊടുത്തത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും വാങ്ങിയിട്ടില്ല, കാരണം കുറച്ച് പേരല്ലേ ക്ഷണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉള്ളത് കുറച്ച് ലഡു, ജിലേബി, പിന്നെ കുറച്ച് മിഠായി, രണ്ട് രണ്ട് മൂന്ന് തരം മിഠായികളുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളത് കാരണം അവർക്ക് ആവശ്യത്തിന് മാത്രമുള്ളത് പ്ലേറ്റിലാക്കിയിട്ടാണ്. പിന്നെ വരാത്തവർക്കൊക്കെ നമ്മൾ വരാൻ പറയാൻ അങ്ങനെ ക്ഷണിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് വീട്ടിലൊരു ഇത് കൊടുക്കുന്നേ ഉള്ളൂ. സെലിബ്രേഷൻ നമ്മൾ അതിന് ശേഷം വെക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ് ഹസ്ബൻഡ് വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ വെറുതെ സദ്യ കൊടുക്കുക അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എന്നാലും ആദ്യത്തെ പിറന്നാളല്ലേ, അപ്പം മിഠായിയൊക്കെ കൊടുക്കണ്ടേ എല്ലാവർക്കും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ഇത്തിരി മിഠായി വാങ്ങി അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ വീട്ടിലും കൊണ്ടു കൊടുത്തുട്ടാ. ഇനി നമ്മൾ മോൾക്ക് ഊണ് കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ഗണപതിക്ക് വെക്കുമല്ലോ, അപ്പോൾ അത് വെച്ച് കൊടുക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് എല്ലാ വിഭവങ്ങളും കൂടെ നമ്മളൊരു ഇലയിലാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
ഇനിയൊന്നുമില്ലല്ലോ. പായസം പായസം പായസം
പുളിശ്ശേരി, ഉപ്പേരി, പായസം വെക്കി. ആ
thank you.
അമ്മമ്മയ്ക്ക് കൊടുക്കാം, അമ്മമ്മയ്ക്ക് കൊടുക്കാം.
അതിനുശേഷം ഇത് ആളെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇല ഇടുന്നതിന് മുൻപ് ഒരില രണ്ട് പകുതിയാക്കിയിട്ട് രണ്ട് ഇല അതിനെ തിരിച്ച് മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് മെയിനായിട്ടുള്ള നമ്മുടെ ഇല വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ദൈവത്തിനൊക്കെ പ്രാർത്ഥിച്ച് കറുകയും തുളസിയും തെച്ചിയൊക്കെ കൂടെ മോളുടെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ച് വെച്ചു. പിന്നെ മോളെ എണീറ്റിട്ട് എണീച്ചിട്ട് എൻ്റെ മടിയിൽ ഇരുത്തിയിട്ടോ ആളെ. അപ്പോൾ അവൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ എൻ്റെ മടിയിലിരുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ അമ്മ വലത് ഭാഗത്തു നിന്നാണ് എല്ലാ ഫുഡും വിളമ്പുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പിറന്നാളിന്. പിന്നെ ഈ ഒരു പിറന്നാളിന് ഇരിക്കുന്ന സമയത്ത് റൈറ്റിലും ലെഫ്റ്റിലും കുട്ടികളെ ഇരുത്തണം എന്നാണ് പറയുക. പക്ഷെ ആ സമയത്ത് ഒരാളെയും കിട്ടിയില്ല, കാരണം എല്ലാവരും വാശി പിടിച്ച് കരയിലും മക്കളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്നാൽ സാരമില്ല, ഇനി അങ്ങനെ ഇരിക്കാന്ന് വെച്ചിട്ട് ഞാനും മാത്രമേ ഇരുന്നുള്ളൂ. ശരിക്കും പിറന്നാളിന് അങ്ങനെ ഇരിക്കണം എന്നാണ് പറയുക. നമ്മുടെ ഉണ്ണിയുടെ പിറന്നാൾ കുട്ടിയുടെ റൈറ്റിലും ലെഫ്റ്റിലും ഓരോ ഓരോ കുട്ടികളെ ഇരുത്തണം. അതാണ് നമ്മുടെ സദ്യ വിളമ്പുന്നതിൽ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് വിളമ്പുക. അതായത് നമ്മൾ വലത് കൈയിൻ്റെ സൈഡിലുള്ളിടത്തൊക്കെ നമ്മൾ കൂട്ടി കഴിക്കാനുള്ളതും അതിൻ്റെ ലെഫ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ തൊട്ട് കൂട്ടാനുള്ളതും അങ്ങനെയാണ് നമ്മൾ കൈ വിളമ്പുക കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വിളമ്പി. പിന്നെ ഇഞ്ചിത്തൈരുണ്ട്. ശരിക്കും നമ്മൾ പിറന്നാളിന് നാല് കൂട്ടം വിഭവം വേണമെന്നാണ് പറയുക. അപ്പോൾ അതിലെന്ത് ഒന്നാമത്തത് ഇഞ്ചിത്തൈരാണ് വേണ്ടത്. അപ്പോൾ ഇഞ്ചിത്തൈര് ഉണ്ടെങ്കിൽ എല്ലാ വിഭവങ്ങളായി എന്നാണ് പറയുക. അപ്പോൾ അതാണ് നമ്മൾ ലെഫ്റ്റിൽ ആദ്യം വെച്ചിട്ടുള്ളത്. പിന്നെ എലിശ്ശേരി, കാളൻ, ഓലൻ, അവിയൽ, ഉപ്പേരി, പപ്പടം, പുളിയിഞ്ചി, അച്ചാറ്, പായസം. പായസം കടും പായസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഞങ്ങൾ സേമിയ ഉണ്ടാക്കി, പാലട ഉണ്ടാക്കി. അങ്ങനെ മൂന്ന് കൂട്ടം പായസം ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാർ, തൈര്, പൈനാപ്പിൾ പച്ചടി. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം കൂടെ മോൾക്ക് കൊടുത്തു വിട്ടാ. അപ്പോൾ സാമ്പാർ കൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം അവൾക്ക് സാമ്പാർ എരിവൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ വെജിറ്റബിൾസ് ജസ്റ്റ് നന്നായിട്ട് ഉടച്ചിട്ടാണ് അവൾക്ക് ഫുഡിൻ്റെ കൂടെ നെയ്യൊക്കെ കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ അത് കൊടുക്കാത്ത കാരണം ഞാൻ പായസം കൂട്ടിയിട്ടാണ് മോൾക്ക് ഫുഡ് കൊടുത്തത് കേട്ടോ. പായസം മധുരമാകുമ്പോൾ മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കഴിക്കണുണ്ട് കേട്ടോ ആള്. അപ്പോൾ ഞാൻ ഞാനൊരുപാട് വാരി കൊടുത്തു. കാരണം ഇനി ഇപ്പോൾ അടുത്തൊന്നും കുറച്ച് കുറച്ച് നേരത്തിനൊന്നും ഊണ് കഴിക്കില്ലല്ലോ. അപ്പോൾ കുറേ ഞാൻ വയറ് നിറച്ച് കഴിപ്പിച്ചിട്ടാണ് അവിടെ നിന്ന് എണീപ്പിച്ചത്. അതിനുശേഷം നമ്മുടെ അമ്മയും അച്ഛനും അനിയനും എല്ലാവരും കൂടെ വന്നിട്ട് അവൾക്ക് വാരി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പിറന്നാൾ വ്ളോഗ് എന്ന് പറഞ്ഞാൽ. വെറുതെ ഒന്നുമില്ല, സെലിബ്രേഷൻ ഒന്നുമില്ല, കേക്ക് കട്ട് ചെയ്തിട്ടില്ല. അതൊക്കെ നമ്മൾ ഇനി ഏട്ടൻ വന്നിട്ട് ആഘോഷിക്കുള്ളൂ. അങ്ങനെ അങ്ങനെ തീരുമാനം എടുത്തു. കാരണം ചേട്ടൻ വന്നിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് എന്ന് വിചാരിച്ചായിരുന്നു. കാരണം ആൾക്ക് ലീവ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇതായത്. അല്ലെങ്കിലും ബർത്ത്ഡേയുടെ അന്ന് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യില്ല വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ സൺഡേ അങ്ങനത്തെ ഡേ ഒക്കെ എല്ലാവർക്കും ഒഴിവുള്ള ദിവസം വെക്കുന്നതായിരിക്കുമല്ലോ, എല്ലാവർക്കും വരാനും പോവാനൊക്കെ സുഖം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലെന്തായാലും പിറന്നാളിൻ്റെ അന്ന് അമ്പലത്തിൽ കൊണ്ടുപോവുക, പായസം കഴിക്കുക, പിന്നെ അതന്നെ സദ്യ കൊടുക്കുക, അത്രേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെന്തായാലും നല്ല വൃത്തിക്ക് കഴിഞ്ഞു, അതിൽ തന്നെ സന്തോഷം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ പിറന്നാൾ ദിവസം. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ tata, bye bye, take care. Then നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.